മുഴുവൻ മക്കളെയും ഓൺലൈനായി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കളെയും ലൈറ്റ് ക്യാൻഡിൽ പ്രയർ വഴിയായിട്ടും അവർ ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയിലൂടെയും എല്ലാം തങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിക്കുന്ന ഓരോ മക്കളുടെയും വ്യക്തിപരമായ ആവശ്യങ്ങളെ ഞങ്ങൾ ഈ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, മഹത്വം. ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഏറെ പ്രത്യേകമായിട്ട് ജീവിത ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്ന മക്കളുടെ പ്രത്യേകമായ നിയോഗങ്ങളെ ഈ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം. ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഗുരുതരമായിട്ടുള്ള രോഗാവസ്ഥകളിലൂടെ കടന്നു പോകുന്ന മക്കളെ ഈ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, മഹത്വം.
കടഭാരത്താൽ വലയുന്നവരെയും ജോലിയില്ലാതെ വിഷമിക്കുന്നവരെയും വിവാഹബന്ധം പിരിഞ്ഞു നിൽക്കുന്നവരെയും മക്കളില്ലാതെ വിഷമിക്കുന്ന ദമ്പതികളെയും കുഞ്ഞു മക്കളെയും പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, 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 ആരാധന. യേശുവേ നന്ദി, യേശുവേ മഹത്വം, മഹത്വം.
ഈശോയെ, നിന്റെ ശക്തി എല്ലാ മേഖലകളിലും ഈ ആരാധനയുടെ യോഗ്യതയാൽ പ്രകടമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം.
Krupasanam-ത്തിൽ നടന്ന പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണ സ്ഥിരീകരണത്തിനായി ഈശോയെ, മക്കളുടെ നിയോഗങ്ങളെ ഈശോ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്നുകൊണ്ട് കരങ്ങളടിച്ചുകൊണ്ട് ദൈവസ്നേഹത്തോടെ സന്തോഷത്തോടെ ദൈവത്തെ മഹത്വപ്പെടുത്തി ഗായക സംഘത്തോട് ചേർന്നുകൊണ്ട് പാടി പ്രാർത്ഥിക്കാം.
സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി, സ്തുതി,
യേശുവേ നന്ദി, സ്തുതി, ആരാധന. ഈ ധ്യാനം നയിക്കുവാൻ പോകുന്ന Krupasanam-ത്തിന്റെ സ്ഥാപക ഡയറക്ടറായ ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ ഈ അൾത്താരയിൽ സമർപ്പിച്ച് നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഈശോ, ഈ ആരാധനയുടനീളം അച്ഛനിലൂടെ നീ തന്നെ ഞങ്ങളോട് സംസാരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉടമ്പടി നിബന്ധനകൾ വിശ്വസ്താപൂർവ്വം പാലിക്കുവാനുള്ള വലിയ അഭിഷേകം ഈ ആരാധനയിലൂടെ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ. തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദിവ്യകാരുണ്യനാഥ, 2015 മുതൽ Krupasanam-ത്തിൽ വന്ന് തീർത്ഥാടക ഉടമ്പടി എടുത്തു പോയിട്ടുള്ള മുഴുവൻ മക്കളെയും കുടുംബങ്ങളെയും അവരുടെ വ്യത്യസ്തമായ ജീവിതാവസ്ഥകളെയും ഇപ്പോൾ അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വിവിധങ്ങളായ നൊമ്പരങ്ങളെയും ഈ ആരാധനാ മണിക്കൂറിൽ ഞങ്ങൾ ഇറക്കി വെച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ആ മക്കൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ഈ ആരാധനാ സമയം നീ മധ്യസ്ഥം വഹിക്കണമേ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. 2020 മുതൽ വിവിധങ്ങളായ ഭൂഖണ്ഡങ്ങളിലിരുന്ന് ഓൺലൈനായി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കളെ പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തങ്ങളുടേതായ ജീവിത ദുരന്തങ്ങളിൽ പരിശുദ്ധ ദൈവമാതാവേ, നീ തന്നെ ആ മക്കൾക്ക് താങ്ങും തണലുമായി അവരുടെ കൂടെ നീ നടക്കണമേ എന്ന്, അവരുടെ ജീവിത വിഷയങ്ങളിൽ എത്രയും വേഗം ഉത്തരം നൽകണമേ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ലൈറ്റിംഗ് ഹാൻഡിൽ പ്രെയർ റിക്വസ്റ്റിലൂടെ നിയോഗം സമർപ്പിച്ചിട്ടുള്ള മുഴുവൻ മക്കളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അവരുടെ വിഷയങ്ങളെ നീ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
അനുദിനം രാവിലെ 5:30 അവർ ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയിലൂടെ തങ്ങളുടെ അനുദിനമുള്ള ജീവിത വിഷയങ്ങളെ സമർപ്പിച്ച് ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് യാത്ര ചെയ്യുന്ന ഓരോ മക്കളെയും ആ സമയം തന്നെ തത്സമയമായി നിയോഗങ്ങൾ ടൈപ്പ് ചെയ്തിട്ടുള്ള ഓരോ മക്കളെയും ഈശോയെ പ്രത്യേകമായിട്ട് ഈ ആരാധനാ സമയം ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിത വിഷയങ്ങളുടെ മേൽ ഈ ആരാധനയുടെ യോഗ്യതയാൽ വലിയ ദൈവിക ഇടപെടലുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മരിയൻ ഉടമ്പടി ധ്യാനത്തിൽ വിവിധങ്ങളായ സമയങ്ങളിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുവാൻ പോകുന്ന, വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ പങ്കെടുത്ത് പ്രാർത്ഥിക്കുവാൻ പോകുന്ന മുഴുവൻ മക്കളെയും ഷാലോം ടെലിവിഷനിലൂടെയും ഷെക്കീന ടെലിവിഷനിലൂടെയും ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുവാൻ പോകുന്ന മുഴുവൻ മക്കളെയും ഇപ്പോൾ ഈ ആരാധനാ സമയം ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ആ മക്കൾക്ക് വേണ്ടി നീ ഈ സമയം പ്രത്യേകമായിട്ട് 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 ഈ അൾത്താരയിൽ നടന്നിട്ടുള്ള പ്രത്യക്ഷീകരണത്തിൻ്റെ യോഗ്യതയാൽ ഈ ഉടമ്പടി ആരാധനാ സമയം വിവിധങ്ങളായ സമയങ്ങളിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുവാൻ പോകുന്ന മുഴുവൻ മക്കളെയും ഈശോയെ സന്ധിക്കണമേ എന്ന്, അമ്മയുടെ മധ്യസ്ഥതയിൽ പ്രത്യേകം സന്ധിക്കണമേ എന്ന് ഞങ്ങൾ ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു. ഏറെ പ്രത്യേകമായിട്ട് വിവിധങ്ങളായ ജീവിത ദുരന്തങ്ങളിലൂടെ കടന്നു പോകുന്ന മക്കളെ ഒരു നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിവാഹം പിരിഞ്ഞു നിൽക്കുന്നവർ, തങ്ങളുടേതായ കാരണത്താലല്ലാതെ വലിയ വലിയ വിഷമസന്ധികളിലൂടെ കടന്നു പോകുന്ന മക്കളുണ്ട്. കേസിൽ അകപ്പെട്ടു പോയ മക്കളുണ്ട്. വിവാഹപ്രായം കഴിഞ്ഞിട്ട് വിവാഹം നടക്കാത്ത മക്കളുണ്ട്. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വർഷങ്ങളായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിട്ടും കുഞ്ഞിനെ ലഭിക്കാത്ത മക്കളെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. ജോലി സംബന്ധമായിട്ടുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന മക്കളെ പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മത്സര പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ടും അത് അതിജീവിക്കുവാൻ ജയിക്കുവാൻ സാധിക്കാത്ത മക്കളെ പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ലക്ഷങ്ങൾ ഏജൻസിക്ക് കൊടുത്തിട്ടും ഇതുവരെ വിദേശത്തേക്ക് പോകാൻ ഒരു തീരുമാനമുണ്ടാകാതെ വലയുന്ന മക്കളെ ഏറെ പ്രത്യേകമായിട്ട് യുവതി യുവാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബ സമാധാനമില്ലാത്ത മക്കളെ പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മദ്യപാനത്തിനും മറ്റു ലഹരി വസ്തുക്കൾക്കും അടിപ്പെട്ടു പോയി ജീവിതം തന്നെ തുലയ്ക്കുന്ന മക്കളെ പ്രത്യേകമായിട്ട് ഈ ആരാധനാ സമയം ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധമ്മേ ദൈവമാതാവേ, ആ മക്കളെ നീ സ്വന്തമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
നിന്റെ മകന്റെ തിരുരക്തത്താൽ കഴുകി ആ മക്കളെ എത്രയും വേഗം വിശുദ്ധീകരിച്ച് ഈ സാക്ഷ്യപീഠത്തിൽ നിർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഭവനങ്ങളിലായിരിക്കുന്ന കുഞ്ഞുമക്കളെയും പഠിക്കുന്ന വിദ്യാർത്ഥികളെയും പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ജ്ഞാനത്തിലും പ്രായത്തിലും നീ വളർന്നതുപോലെ ആ മക്കൾ നിന്നെ അറിഞ്ഞ് രുചിച്ച് അനുഭവിച്ചറിഞ്ഞ് വളരുവാനുള്ളൊരു അഭിഷേകം ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കൾക്കും നൽകണമേ. അവരെ പരിശീലിപ്പിക്കുവാൻ, ദൈവത്തെ അറിഞ്ഞ് പരിശീലിപ്പിക്കുവാൻ മാതാപിതാക്കൾക്ക് അധികമായിട്ടുള്ള അഭിഷേകം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഭവനങ്ങളിലായിരിക്കുന്ന രോഗികളായിരിക്കുന്ന പ്രായമായിട്ടുള്ള മാതാപിതാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അവരൊക്കെ ശുശ്രൂഷിക്കുവാൻ മക്കൾക്ക് അധിക അഭിഷേകം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികളായിട്ടുള്ള മക്കളെ പ്രത്യേകമായിട്ട് നീ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, പലവിധ വ്യവഹാരങ്ങളിൽ അകപ്പെട്ടു പോയിട്ടുള്ള മക്കളെ പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തെറ്റിദ്ധാരണകളാൽ അകന്നു നിൽക്കുന്ന കുടുംബാംഗങ്ങളെ പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കലഹത്തിൻ്റെയും വഴക്കിൻ്റെയും അരൂപികളെ ഈശോയെ, ആരാധനയുടെ യോഗ്യതയാൽ നീ അത് തകർക്കണമേ എന്ന്, ഈശോയെ അവരുടെ ഭവനത്തിൽ ശാന്തിയും സമാധാനവും നൽകണമേ എന്ന് ഞങ്ങൾ ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു. ഏറെ പ്രത്യേകമായിട്ട് ഞങ്ങളുടെ ഈ ആലയത്തെയും പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അനുദിനം ഇവിടെ വന്ന് കടന്നു പോകുന്ന ഓരോ മക്കളെയും ഈശോയെ പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർ മരിയൻ ഉടമ്പടി എടുത്തിട്ടില്ലെങ്കിൽ പോലും ഈശോയെ മക്കളെ ഈ ഉടമ്പടിയിലേക്ക് ആകർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വലിയ വലിയ ദൈവ അനുഭവങ്ങൾ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കലെങ്കിലും ഈശോയെ ഈ അമ്മയെ കണ്ട് Krupasanam ത്തിൽ ജീവനോടെ പ്രത്യക്ഷയായ ദൈവമാതാവിനെ കണ്ട് കണ്ണുനീരിട്ട് പോയിട്ടുള്ള മുഴുവൻ മക്കളെയും വിശ്വാസമില്ലാതെയാണ് ആ മക്കൾ ഈ ആലയത്തിലോട്ട് കടന്നു വന്നതെങ്കിലും പരിശുദ്ധമേ ദൈവമാതാവേ, ഞങ്ങളായിരിക്കുന്ന ഈ സമൂഹത്തിൻ്റെ വിശ്വാസം കണക്കിലെടുത്ത് ആ മക്കൾക്ക് വലിയ വിശ്വാസവും ദൈവിക അനുഭവങ്ങളും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു ദിവസം അങ്ങയെ മഹത്വപ്പെടുത്തി ഈ അൾത്താരയിൽ സാക്ഷ്യം പറയുവാനുള്ള വലിയ അഭിഷേകം ആ മക്കൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിവിധങ്ങളായ തിന്മകളിൽ അകപ്പെട്ട് ജീവിക്കുന്ന മക്കളെ പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഭർത്താവുമായിട്ട് അല്ലെങ്കിൽ ഭാര്യയുമായിട്ട് അകന്ന് സ്വന്തം ജീവിത പാതകളിലായിരിക്കുന്ന മക്കളെ, അങ്ങനെ കുടുംബത്തിൽ വലിയ വിഷമങ്ങൾ അനുഭവിക്കുന്ന മക്കളെ, ഒപ്പം തന്നെ വലിയ വലിയ ചതികളിൽ അകപ്പെട്ടു പോയിട്ടുള്ള മക്കളെ പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദാമ്പത്യ വിശുദ്ധിയെ തകർക്കുന്ന എല്ലാവിധ തിന്മകൾക്കെതിരെ ഈശോയെ ആരാധനയിലൂടെ അവരുടെ ജീവിതത്തിൽ തീരുമാനമുണ്ടാകണമേ എന്ന് ഞങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളായിരിക്കുന്ന സമൂഹത്തിൽ ഉയർന്നു പോകുന്ന എല്ലാ തിന്മകൾക്കെതിരെയും പരിശുദ്ധമേ ദൈവമാതാവേ, സർപ്പത്തിൻ്റെ തല തകർത്ത ദൈവമാതാവേ, അമ്മ തന്നെ ഈ ആരാധനയുടെ യോഗ്യതയാൽ ഞങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ സർപ്പ സാഹചര്യങ്ങളെയും തകർക്കണമേ എന്ന് ഈ ആരാധനയുടെ യോഗ്യതയാൽ ഞങ്ങൾ ഒരു നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഈ ലോകത്തിന് കൊടുക്കുവാൻ മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു പോയിട്ടുള്ള മുഴുവൻ മക്കളെയും ഈ സമയം മരിയൻ ഉടമ്പടിയുടെ നിബന്ധനകളാൽ അത് വിശ്വസ്താപനം പാലിക്കുന്നതിലൂടെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു നിമിഷം സ്തുതിക്കാം. Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, മഹത്വം, മഹത്വം.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി, മഹത്വം, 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 മഹത്വം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി,
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ മഹത്വം.
ഹല്ലേലൂയ, Hallelujah, Hallelujah, hallelujah.
hallelujah, hallelujah.
യേശുവേ നന്ദി, ആരാധന, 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 ആരാധന.
എല്ലാവരും മുട്ട നിൽക്കുക, കൈകൾ കൂപ്പി വിഷയത്തിനെ നോക്കി രോഗസൗഖ്യവും ജീവിത ദുരിതങ്ങളിൽ നിന്ന് വിടുതലും ആശീർവാദം സ്വീകരിക്കുക. കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 40 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ Krupasanam അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലെ ഉച്ച മുതൽ ഉള്ളംകാല് വരെ എല്ലാ കോശങ്ങളിലും പേശികളിലും നാഡിഞരമ്പുകളിലും അസ്ഥിക്കുഴകളിലും ആന്തരിക അവയവങ്ങളിലും ത്വക്ക് രോഗങ്ങളിലും ഉദര രോഗങ്ങളിലും തൈറോയ്ഡ് രോഗങ്ങളിലും ടോൺസൈറ്റ് രോഗങ്ങളിലും യേശുക്രിസ്തുവിൻ്റെ വിശുദ്ധമായ രക്തം പതിക്കപ്പെടട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ മാരക രോഗങ്ങൾ, തീരാവേദികൾ, ജീവദുരിതങ്ങൾ യേശു നാമത്തിൽ മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, ആരാധന, ആരാധന.
യേശുവേ നന്ദി, മഹത്വം, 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 മഹത്വം.
കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. അങ്ങയുടെ മക്കൾ തീർത്ഥാടനത്തിലും ഓൺലൈനിലും ഈ ആഴ്ചയെ പ്രാർത്ഥിക്കുന്ന എല്ലാ വിഷയത്തിൻ്റെ മേലും എല്ലാ കണ്ണുനീരിൻ്റെ മേലും എല്ലാ ജീവിത ദുരിതങ്ങളുടെ മേലും തടസ്സങ്ങളുടെ മേലും കർത്താവിൻ്റെ ശക്തി പ്രവർത്തിക്കട്ടെ. മാർഗ തടസ്സങ്ങൾ, ജീവിത ദുരിതങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
hallelujah. യേശുവേ ആരാധന, ആരാധന.
യേശുവേ ഹല്ലേലൂയ.
യേശുവേ നന്ദി.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ആശീർവാദ സമയത്ത് മൗനമായി പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിക്കുക.
ശിരസ് നമിച്ച് ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave Maria, Ave, Ave, Ave Maria.